രണ്ട് തിമോത്തി നാലിന് മൂന്ന് ഒരുപാട് വരും. ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രസംഗകരെ വിളിച്ചു കൂട്ടും. അവർ സത്യത്തിന് നേരെ, ആ സത്യം എന്താണ്? സത്യം എന്താണ്? ദൈവ വചനം. സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്കും. അവർ വചന ചെവിയട ബൈബിൾ കേൾക്കുകയല്ല, സുവിശേഷ വചനങ്ങൾ ചിലരുണ്ട് രണ്ട് കേൾക്കും, അവൻ ആ ബന്ധനത്തിലാ. രണ്ട് കേൾക്കുന്നവൻ പൈശാചികത്തിന്റെ അടിമയാ. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രസംഗകരെ വിളിച്ചു കൂട്ടും. അവർ സത്യത്തിന് നേരെ, ആ ചെവി സത്യത്തിന് നേരെ ചെവി അടയ്ക്കും. വചനമൊക്കെ വിശുദ്ധിയുടെ ബൈബിൾ പറഞ്ഞൊന്നും കേൾക്കത്തില്ല. കർത്താവിന്റെ നേരെ മറിച്ച് പത്രക്കാര് പറഞ്ഞെല്ലാം കേൾക്കും, ന്യൂസ് ചാനലുകൾ പറയുന്ന കേൾക്കും, വലിയ വലിയ ബുദ്ധിജീവികൾ പറയുന്ന കേൾക്കും, പ്രൊഫസർമാർ പറയുന്ന കേൾക്കും. വചനം കേൾക്കില്ല. ആ വചനം നിറവേറിക്കൊണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞത്, ആത്മീയ മേഖല കഴിഞ്ഞവർക്ക് പോലും സംഭവിച്ചു കഴിഞ്ഞു, ഞങ്ങൾ അച്ഛന്മാർക്ക് പോലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്, സന്യസ്തർക്ക് പോലും സംഭവിച്ചിട്ടുണ്ട്, എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട്. ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നവർ കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ, അവർക്ക് ആവേശം മുഴുവൻ അങ്ങനെയുള്ള സ്പോർട്സും പരിപാടിയും സെക്സും പുതിയ പുതിയ മാർഗങ്ങളും സെക്സ് വർക്കും ഇങ്ങനെയുള്ള മേഖല രാത്രി മുഴുവൻ ഇരുന്ന് ഈ സാധനം കണ്ടുകൊണ്ടിരിക്കും, പകൽ മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കും. ബാക്കി അപ്പോഴത്തേക്കും അവിഹിത ബന്ധങ്ങളൊക്കെ ഇഷ്ടം പോലെ. അത് അതല്ല, ഇവർ ഇതേ ഇടയ്ക്ക് ഇവര് ചെവി അടച്ചു, ചെവി അടച്ചു. ദൈവം വന്നിട്ട് പള്ളി വന്നിങ്ങനെ നിൽക്കും, വെറുതെ മരം നിൽക്കുന്ന പോലെ നിൽക്കും, കല്ലിരിക്കുന്ന പോലെ നിൽക്കുക. ഒരു കല്ല് ഇവിടെ നിന്നുണ്ടെങ്കിൽ ആ കല്ല് ഇവിടെ പ്രസംഗം വല്ലതും കേൾക്കുന്നുണ്ടോ? ഒന്നും കേൾക്കുന്നില്ല. പ്രസംഗം ഈ തൂണിരിക്കുന്ന പോലെ നിൽക്കുക, ആ തൂണൊന്നും കേൾക്കുന്നില്ല, അത് വെറുതെ തൂണായിട്ട് തന്നെ നിൽക്കും. എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ആളുകളെ കാണിക്കാൻ വേണ്ടി പള്ളി വരും, പ്രാർത്ഥനകളൊക്കെ കാണിക്കുമല്ലോ, ഭയങ്കര പ്രാർത്ഥനക്കാരൊന്നും കഴുത്തെ കൊന്തയൊക്കെ കാണും, കൈ ബൈബിളൊക്കെ കാണും, എല്ലാം കാണും. പക്ഷെ ചെവി അടച്ച വെച്ചിരിക്കുന്നത് പ്രശ്നം. ചെവി അടച്ചൊരു ചെവി അവിടെ അവർ സത്യത്തിന്റെ നേരെ ചെവി അടച്ച് കെട്ടുകഥകളിലേക്ക് പോകും. നന്ദിയാകട്ടെ. സമ എല്ലാ കാര്യങ്ങളിലും സമത്വത പാലിക്കുകയും കഷ്ടതകൾ സഹിക്കുകയും സുവിശേഷകന്റെ ജോലി ചെയ്യുകയും ചെയ്തു.